Hello all, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ Ashna Shaji. അപ്പോ കഴിഞ്ഞ ദിവസം, അതായത് ഇരുപത്തി അഞ്ചാം തീയതി നടന്ന Kerala P S C tenth level ഒരു പ്രിലിംസ് എക്സാം നടത്തിയിട്ടുണ്ടായിരുന്നു അല്ലെ? നമുക്കറിയാം, അറ്റൻഡർ, സ്റ്റോർ കീപ്പർ, സെയിൽസ്മാൻ തുടങ്ങിയ തസ്തികയിലേക്ക് ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതിയായിരുന്നു പി എസ് സി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഒരു എക്സാം നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ കട്ട് ഓഫ് എത്രയായിരിക്കും എന്നതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു കാര്യം പറയട്ടെ. നമുക്ക് എക്സാം പൊതുവെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പൊതുവിജ്ഞാനം അഥവാ നമ്മൾ എന്താണ് ജി കെ എന്ന് പറയുന്ന ഏരിയ അധികം നമ്മളെ അങ്ങോട്ട് കുഴപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് കുറെ ചോദ്യം ആവർത്തിച്ച് വന്നിട്ടുണ്ടായിരുന്നു അല്ലെ? കോൺസ്റ്റിറ്റ്യൂഷന്റെ ആർട്ടിക്കിളുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ, അതുപോലെ ഈ ചോദ്യ പേപ്പറിൽ നിറഞ്ഞു നിന്നൊരു വ്യക്തിയായിരുന്നു ആര്? ശ്രീനാരായണ ഗുരു. അതേപോലെ തന്നെ മന്നത്ത് പത്മനാഭൻ തുടങ്ങിയ വ്യക്തികളൊക്കെ ചോദ്യ പേപ്പറിൽ ആവർത്തിച്ച് വന്നിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഈ എക്സാം എഴുതിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയിൽ എത്ര മാർക്ക് ക്ലിയർ, അതായത് എത്ര മാർക്ക് നിങ്ങൾക്ക് ചോദ്യങ്ങൾ ഉത്തരം ചെയ്യാൻ പറ്റി എന്നുള്ളത് എന്ത് ചെയ്യുക, ആദ്യമേ തന്നെ ഒന്ന് കമന്റ് ചെയ്യുക. അതായത് എത്ര മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളത്. കാര്യം നമ്മൾ എല്ലാവരും വന്ന് കമന്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും ആ എത്ര മാത്രം മാർക്ക് നമുക്ക് അവിടെ ഓരോ വ്യക്തി പഠിച്ച ഉദ്യോഗാർത്ഥിക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത്. ഓക്കെ, ഇനി അതുപോലെ തന്നെ നമ്മൾ ബാക്കി നോക്കിക്കഴിഞ്ഞാൽ പൊതുവേ നമ്മൾ ഈ പൊതുവിജ്ഞാപനം സോറി പൊതുവിജ്ഞാനം എന്ന് പറയുന്നത് ജി കെ എന്ന് പറയുന്നത് നിങ്ങൾ S C R T text ബുക്കിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അതുപോലെ റാങ്ക് ഫയലുകൾ എവിടെ നോക്കിയാലും പി വൈ ക്യൂസ് ഒക്കെ ആവർത്തിച്ച ഏരിയാസ് ആണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ? പക്ഷെ ഈ തവണ നമുക്ക് ടഫാക്കിയ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ടും ജി കെയും അതുപോലെ തന്നെ മാത്തമാറ്റിക്സും ആയിരുന്നു. സോറി, ജി കെ അല്ല, സയൻസും അതുപോലെ മാത്തമാറ്റിക്സും ആയിരുന്നു അല്ലെ? ഈ സയൻസിന്റെ ഒന്ന് നോക്കിക്കഴിഞ്ഞാല് നമുക്ക് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. അതില് ഇതില് നമുക്ക് വരുവാണെങ്കിൽ ഒരു സാറ്റലൈറ്റ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചോദ്യം ഉണ്ടായിരുന്നു. അതിൽ ജോഗ്രഫിയുടെ ഒരു ഏരിയ അത് പെട്ടെന്ന് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ, അതായത് നിങ്ങൾക്ക് കിട്ടാൻ പറ്റുന്ന, അതായത് പഠിച്ചവർക്ക് കിട്ടും, അത് എസ് സി ആർ ടി തന്നെയാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ആഹ് ഇവിടെ നോക്കിക്കേ, ഇത് ആവർത്തന ചോദ്യമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു. പിന്നെ കേരള ജോഗ്രഫി വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ വരുമ്പോൾ യെസ് യെസ് ഈ ഒരു ഏരിയ നമ്മുടെ ബയോളജിയിലെ കുറച്ച് ഏരിയാസ് ഒക്കെ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നമുക്ക് വന്നൊരു ചോദ്യമാണ്, താഴെ തന്നിരിക്കുന്നവയിൽ ഏത് സസ്യവിഭാഗത്തിൽ പെടുന്നതാണെന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഏതാണ്? ബ്രയോഫൈറ്റ്, ആൽഗ. നമുക്ക് plus one N C R T text ബുക്കിലെ ഒരു ചോദ്യമാണ് അത് വരുന്നുണ്ടായിരുന്നത്. അതേപോലെ തന്നെ മറ്റൊരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന സിക്സ് കിലോഗ്രാം, അത് ജോഗ്രഫിയുടെ സോറി ഫിസിക്സിന്റെ ഗ്രാവിറ്റി എന്ന് പറയുന്ന ഏരിയയിൽ നമ്മുടെ S C R T text ബുക്കിൽ അതേപടി തന്നെ കോപ്പി ചെയ്ത് ചോദിച്ച ചോദ്യമാണ്. അപ്പൊ ഈ ഒരു ചാനൽ വഴി സയൻസിന്റെ ചോദ്യങ്ങൾ എവിടെ നിന്നായിരുന്നു, അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ, അതിന്റെ സോഴ്സസ് ഒക്കെ ഈ ഒരു ചാനൽ വഴി തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഇനി അതുപോലെ തന്നെ നമുക്ക് വന്നൊരു ഏരിയ ആണ് യെസ് ഈ ഒരു ചോദ്യം അല്ലെ, അത്യാവശ്യം നല്ല നല്ല ഒരു ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു. അതായത് നമുക്ക് ഉപഗ്രഹത്തിന്റെ സ്ഥിതികോർജവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദ്യം വന്നിരിക്കുന്ന ഒരു ഫിസിക്സ് ഫിസിക്സിലെ ചോദ്യമായിരുന്നു. അത്യാവശ്യം അത് ചെയ്ത് ആളുകൾ ചെയ്യാനുള്ള ഒരു സാധ്യത വളരെ കുറവ് തന്നെയാണ്. നല്ല അതായത് ഈ ഒരു ചോദ്യവും അതുപോലെ പ്രോട്ടോണിന്റെ ഒരു ചോദ്യവും ഇതും അത്യാവശ്യം എന്തായിരുന്നു, നല്ല ഉയർ ഉയർന്ന നിലവാരം ഉയർ പുലർത്തിയ ചോദ്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും അല്ലെ. അതായത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് ചോദ്യങ്ങൾ, അതായത് നമുക്ക് സയൻസിനകത്ത് അല്ലെ അത്യാവശ്യം നല്ല രീതിയിൽ ടഫായിട്ടുള്ള ഒരു ഏരിയ തന്നെയായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ചില നമ്മുടെ ജോ എന്താണ് ജി കെയില് ചില ചോദ്യം മൂന്ന് ചോദ്യത്തിന് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻസ് ആൻസർ നമ്മൾ കൺഫ്യൂഷൻ ആക്കുന്ന രീതിയിലാണ്. അതായത് പ്രധാനമായിട്ടും ചോദ്യങ്ങളിലൊക്കെ ആവർത്തന വിരസത വന്നിട്ടുണ്ടായിരുന്നു, ഓപ്ഷനിൽ തന്നെ ശരി ഉത്തരം ഉണ്ടായിരുന്നില്ല, ചില ചോദ്യങ്ങൾ ആവർത്തിച്ച് വന്നതൊക്കെ ഉദ്യോഗാർത്ഥികൾ എന്തുണ്ടാക്കിയിട്ടുണ്ട്, ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലെ. അതുപോലെ ഈ രണ്ട് ചോദ്യങ്ങളുടെ ഒരു പ്രത്യേകത നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഉയർന്ന നിലവാരം ഉണ്ടായിരുന്നു അല്ലെ, ഉയർന്ന നിലവാരമായിരുന്നു. നമ്മുടെ ബിരുദ തലം അല്ലെങ്കിൽ ഒരു ഡിഗ്രി ലെവൽ മെയിൻസിന്റെ ചോദ്യമായിട്ട് ചില സയൻസിന്റെ ചോദ്യങ്ങൾക്ക് നമുക്ക് സാമ്യം പുലർത്തി, ആ ഒരു നിലവാരം പുലർത്തി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ ഫിസി മാത്സിന്റെ നോക്കിക്കഴിഞ്ഞാല് ടൈം ഒരുപാട് എടുത്തു അല്ലെ, അത്യാവശ്യം ടൈം എടുത്ത് ചെയ്യേണ്ട ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് എന്തായിരുന്നു അത്യാവശ്യം നല്ല രീതിയിൽ ടഫ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു നമുക്ക് പറയാൻ പറ്റും അല്ലെ. അപ്പോ സയൻസും അതുപോലെ തന്നെ എന്താണ് ഗണിതവുമായിരുന്നു കൂടുതലായിട്ട് നമുക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ എങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യുന്നതെന്നൊക്കെ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് എത്ര മാർക്ക് വരെ കം നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അറുപത് മാർക്ക് മുതൽ ഒരു എഴുപത് മാർക്കിന്റെ ഇടയിലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ഓഫ് പറയാനായിട്ട് സാധിക്കും. അതായത് നോർമൽ നോക്കിക്കഴിഞ്ഞാലൊരു കാര്യമാണ്. അപ്പൊ നിങ്ങൾക്ക് എത്ര മാർക്ക് ഇതിന്റെ ഇടയിൽ സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ daily P Y Q base ചെയ്തിട്ടുള്ള ക്ലാസ്സുകളൊക്കെ, ഫ്രീ ക്ലാസ്സുകളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ടെലഗ്രാമിൽ ഒന്ന് ജോയിൻ ചെയ്തേക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ അതുപോലെ നിങ്ങളുടേതായിട്ടുള്ള ഫീഡ്ബാക്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.